ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും വിനായക ചതുർത്ഥി ദിനാശംസകൾ. അങ്ങനെ നമ്മുടെ അത്തത്തിൻ്റെ മൂന്നാം കളം, ഓണത്തിൻ്റെ മൂന്നാമത്തെ കളമാണ് ഇന്ന്. വിനായക ചതു ചതുർത്ഥിയും കൂടെയാണ്. അപ്പോൾ നമ്മൾ എന്തായാലും കള ഇടാൻ ഇന്ന് ഇത്തിരി വൈകിപ്പോയി. എല്ലാ പരിപാടിയും കഴിഞ്ഞ് കള ഇടാൻ വന്നിരുന്നപ്പോഴത്തേക്ക് ഒരുപാട് ഡിലേ ആയിപ്പോയി. അപ്പോൾ എന്തായാലും നമ്മൾ കള ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ ഞാൻ ഒരുപാട് ലെങ്ത് ആയിപ്പോയി ഇന്നത്തെ വീഡിയോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്തതിനകത്ത് ചെറിയ മിസ്റ്റേക്ക് വന്ന് ഞാൻ അവസാനം ഒന്ന് എടുത്ത് എഡിറ്റ് ചെയ്ത് വീണ്ടും ഇടുന്നുണ്ട്. അതായത് നമ്മളൊന്നും കൂടെ ഒന്ന് എടുത്ത് മാറ്റിയിട്ട് വീണ്ടും ഇടുന്നുണ്ട്. അങ്ങനെ എന്തായാലും വേണ്ടില്ല, നമ്മൾ ഇന്നത്തെ ഡിസൈൻ തുടങ്ങിയത് തന്നെ ഔട്ടർ ലെയറിൽ നിന്നാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഔട്ടർ കറക്റ്റ് സർക്കിളിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഉള്ളിലുള്ളതെല്ലാം ബാക്കി എങ്ങനെയെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ ഇന്ന് നമ്മുടെ ഇവിടെ പലരും നമ്മുടെ അടുത്ത് ചോദിച്ചു, പൈസ കൊടുത്ത് പൂ വാങ്ങിയ എന്തിനാ, നമ്മുടെ ഇവിടെ പൂവില്ലേ എന്നൊക്കെ. നമ്മുടെ ഇവിടെ ആകെ ഉണ്ടായത് ഒരൊറ്റ പൂവാണ്, ഈ കാക്കപ്പൂ പോലത്തെ ഒക്കെ ഒരു ടൈപ്പ് പൂവാണ്. അപ്പോൾ അതും ഞാൻ എന്തായാലും പറിച്ചിട്ടുണ്ട്, നമ്മുടെ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ആ ആ ഒരു പൂവും നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അങ്ങനെ എന്തായാലും ഇന്നത്തെ വീഡിയോ നമ്മൾ വന്നിട്ട് കുറച്ച് ഡിസൈനൊക്കെ ചെയ്തിട്ടാണ് ഇന്നത്തെ കള ഇടുന്നത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നെ എല്ലാവരും പറഞ്ഞു ഇപ്പോൾ റെഡിമെയ്ഡ് വാങ്ങാൻ കിട്ടും, ഷോപ്പിൽ പത്ത് ദിവസത്തേക്ക് പത്ത് ഡിഫറെൻറ്റ് ഡിസൈനുള്ള പൂക്കളം കിട്ടും, അത് വാങ്ങിച്ച് വെറുതെ ഫ്രണ്ടിൽ വിരിച്ചിട്ടാൽ മതി, ആരും അലമ്പാക്കി കളയത്തൊന്നുമില്ല, നശിപ്പിച്ച് കളയത്തൊന്നുമില്ല എന്നൊക്കെ. ഇന്നലത്തെ എൻ്റെ കളം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പത്തര വരെ ഇരുന്നുള്ളൂ. പക്ഷെങ്കിൽ അതെൻ്റെ കുഞ്ഞുങ്ങൾ കാണുമ്പോൾ, രാവിലെ എണീറ്റ് കണ്ണ് തുറന്ന് കാണുമ്പോൾ ഉള്ളൊരു സന്തോഷം എന്ന് പറഞ്ഞ പോലെ അവർക്കതിനകത്ത് ചിലപ്പം അതൊന്ന് ഇളക്കണമെന്നോ അല്ലെ പൂവൊന്ന് എടുക്കണമെന്നോ ഒക്കെ തോന്നുമ്പോൾ അതെടുത്ത് മണപ്പിച്ച് നോക്കുകയും അല്ലെങ്കിൽ അതൊന്ന് എടുക്കുകയും അല്ലെ നോക്കുകയും കാണുകയും ഇടുന്നത് കാണുകയൊക്കെ ചെയ്യുമ്പോൾ ഉള്ളൊരു സന്തോഷം അത് വേറെ ഒന്നിനും കിട്ടത്തില്ല. എത്ര റെഡിമെയ്ഡ് വാങ്ങിച്ചാലും അതെത്ര പെർഫെക്റ്റ് ആണെന്ന് പറഞ്ഞാലും അതിന് ഇതിനോളം സന്തോഷം അതിന് കിട്ടില്ല. കൊച്ചുനാളിലൊക്കെ നമ്മൾ ഇതുപോലെ ഇലയിൽ കുമ്പിൾ കുത്തിയിട്ട് എല്ലാ വീടുകളിലും പോയി അവരുടെ അടുത്ത് ചോദിച്ച് പൂക്കൾ പറിച്ചുകൊണ്ട് വരിക, റോഡിൽ നിൽക്കുന്ന ചെറിയ ചെറിയ കമ്മൽ പൂക്കൾ പോലെയുള്ള പൂക്കളൊക്കെ പറിച്ചിടുക, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. കഴിഞ്ഞ കൊല്ലത്തെ എൻ്റെ പൂക്കളവും ഏകദേശം അതുപോലൊക്കെ തന്നെയായിരുന്നു. പക്ഷേ ഈ കൊല്ലം എനിക്കപ്പോൾ തോന്നി വളരെ നല്ല രീതിയിൽ പൂക്കൾ വാങ്ങിച്ചിട്ട് തന്നെ ഡിസൈനിൽ ഇടണമെന്ന് തോന്നി. അങ്ങനെയാണ് ഡിസൈനിലിടുന്നത്. പിന്നെ ഇന്ന് വിനായക ചതുർത്ഥി ആയതുകൊണ്ട് തന്നെ ഞാൻ ഇന്ന് താമരപ്പൂ സെൻറ്ററിൽ വയ്ക്കാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതും ഭയങ്കര സന്തോഷമായിട്ട് തോന്നുന്നുണ്ട്. പിന്നെ നമ്മൾ ഇന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പൂക്കളം ഇടുമ്പോൾ ആരുഷും അതിൽ നല്ല ഉറക്കമാണ്. ഞാൻ ഇരുന്നാണ് ഇടുന്നത്, ശ്രീയണ്ണാണ് ക്യാമറ എടുക്കുന്നത്. അപ്പം ഞാൻ ഒരിടത്ത് ഇരുന്നാണ് ഇടുന്നത്, കാരണം വളരെ ചെറിയ കളമാണ്, നമുക്ക് ഇരുന്ന് എല്ലായിടത്തേക്കും കയ്യെത്തണ രീതിയിലുള്ള ചെറിയ കളമാണ് ഇടുന്നത്. അപ്പോൾ എന്തായാലും വേണ്ടില്ല, ഭയങ്കര സന്തോഷമുണ്ട്. കാരണം നമുക്ക് ഇന്നലെ നമ്മൾ പോയി വണ്ടി എടുത്തു, കാണാത്തൊരു കയറി കാണുക നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അപ്പോൾ വണ്ടി എടുത്തപ്പോൾ തുടങ്ങിയിട്ട് ഭയങ്കര സന്തോഷമാണ് മനസ്സിനകത്ത്. കാരണം ഒരുപാട് കാലത്തെ ആഗ്രഹങ്ങളിലൊന്നാണത്. ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, അതിലൊന്നാണത്. നടക്കുമോ ഇല്ലയോ എന്നുള്ളതല്ല, നമുക്ക് ആഗ്രഹങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിന് ഒരു അതിരില്ലാത്ത രീതിയിലാണ് ഉണ്ടാവുക അല്ലേ. അങ്ങനെ അതിരില്ലാത്ത രീതിയിലുണ്ടായ ഒരു ആഗ്രഹമാണ്. എന്തായാലും ഈശ്വരൻ അത് അനുഗ്രഹിച്ച് നടത്തി തന്നു, അത് തന്നെ വലിയൊരു സന്തോഷം. ഇനിയുമുള്ള ആഗ്രഹങ്ങൾ ഒരുപാടുണ്ട്. അപ്പോൾ ഒരുപാട് ആഗ്രഹങ്ങൾ നിറവേറാൻ വേണ്ടിയിട്ടാണ് ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആഗ്രഹ മുന്നോട്ട് കൊണ്ട് മുന്നോട്ട് നടക്കണം തന്നെ. എൻ്റെ ലക്ഷ്യം അത് തന്നെയാണ്. കാരണം അറിയാലോ, എൻ്റെ ജീവിത വഴിയിൽ എനിക്ക് അനുഭവിച്ച എല്ലാ കാര്യങ്ങളും നിങ്ങളെല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. അപ്പം അതെല്ലാം എന്നിൽ നിന്ന് നേരെയാക്കാൻ, എല്ലാ അതെല്ലാം മാറി നല്ലൊരു ജീവിതമാവാൻ, നല്ല കുറേ കാര്യങ്ങൾ നടക്കാൻ എന്നൊക്കെ രീതിയിലാണ് ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പോസിറ്റീവ് മൈൻഡ്, അങ്ങനെ ഒരു മൈൻഡ് സെറ്റിലാണ് മുന്നോട്ട് പോകുന്നത്. അപ്പം കാവി ഔട്ടർ ലെയർ ഇട്ടതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ നമ്മൾ മഞ്ഞ ഇട്ട് കൊടുത്തു. മഞ്ഞ ഔട്ടർ ഇട്ടതിൻ്റെ തൊട്ട് താഴെയായിട്ട് കാവി ഇട്ട് കൊടുത്തു. അപ്പം നമ്മളൊരു ചെറിയ പൂ പോലെ വീണ്ടും ഒരു ഡിസൈൻ വരച്ചിട്ടുണ്ട് അതിൻ്റെ ഇടയിൽ. കാരണം ഇന്ന് പൂക്കൾ ധാരാളം ഉണ്ട്, പല വെറൈറ്റി ഉണ്ട്. അപ്പം മഞ്ഞ ചെട്ടിച്ചിയും ഓറഞ്ച് ചെട്ടിച്ചിയും, ചെട്ടിച്ചി എന്ന് ശ്രീയേട്ടൻ്റെ നാട്ടിൽ പറയുന്നതാണ്, ഞങ്ങളുടെ ഇവിടെ ജമന്തി അല്ലെങ്കിൽ ചെണ്ടുമല്ലി എന്നൊക്കെ പറയുന്നതാണ്. അതായത് മാരിഗോൾഡ്, മര്യാദയ്ക്ക് പറയുകയാണെങ്കിൽ മാരിഗോൾഡ്. അപ്പോൾ അത് രണ്ട് കളർ ഷെയ്ഡ് ഉണ്ട്. ആ രണ്ട് കളർ ഷെയ്ഡും ഞാൻ ഇങ്ങനെ തന്നെയാണ് ഇടുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഇടയിൽ നമുക്ക് റോസ് പെറ്റൽസ് കൊടുക്കണം. റോസ് പെറ്റൽസും ഇരിപ്പുണ്ട്, അല്ലാതെ റോസ് ഫ്ലവറും ഇരിപ്പുണ്ട്. ഇന്ന് നമ്മൾ സെൻറ്ററിൽ താമരയാണ് വെക്കുന്നത്. പിന്നെ മുല്ലപ്പൂ ഇതുവരെ വെച്ചിട്ടില്ല, അതും ഇരിപ്പുണ്ട്. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച കാരണം കൊണ്ട് ഒരുപാട് കേടായില്ല. ഞാൻ പറഞ്ഞിട്ട് ഈ പത്ത് നൂറ്റമ്പത് ഇരുന്നൂറ് രൂപ അല്ലെ അഞ്ഞൂറ് രൂപ കൊടുത്ത് പത്ത് കളത്തിൻ്റെ തുണി വാങ്ങിച്ച് വെറുതെ ഇടുന്നതിൽ നല്ലത് നൂറ് രൂപയ്ക്കാണെങ്കിലും ഒരു ഒരു കവറ് പൂവ് വാങ്ങിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു പത്ത് ദിവസം വരെ നിൽക്കുമെന്ന് തോന്നുന്നുണ്ട്. ഞാനിപ്പോൾ വളരെ കുറച്ച് പൂവ് എടുത്തിട്ടാണ് ചെയ്യണത്. നമുക്കപ്പോൾ എത്ര ദിവസം നിൽക്കുമെന്നറിയാം. എന്തായാലും ഇന്ന് മൂന്നാമത്തെ ദിവസവും ആ പൂവിൽ നിന്ന് തന്നെയാണ് എടുത്തിട്ട് ഓടിയത്. ഇന്നത്തെ കളം റെഡി ആയതും ആ ഒരു പൂവിനകത്തെ കുറച്ച് പൂക്കൾ എടുത്തിട്ട് തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ മനോഹരമായിട്ടുള്ള കളങ്ങളും മനോഹരമായിട്ടുള്ള ഡിസൈനും ഇനിയും ഇടും. അപ്പം ഇനി അങ്ങോട്ട് അത്തം തുടങ്ങിയിട്ടുള്ള അങ്ങോട്ട് വെറൈറ്റി ഡിസൈൻസ് ആണ് ഇടുന്നത്. അപ്പോൾ എല്ലാവരും കാണണം, ഫുള്ളായിട്ട് വീഡിയോ കാണണം. ഫുള്ളായിട്ട് വീഡിയോ കണ്ടിട്ട് ഡിസൈനിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെന്നൊക്കെ ഉള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലയോ, വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നുള്ളതും കമൻറ്റ് ചെയ്യണം. പിന്നെ നമ്മുടെ വണ്ടിയുടെ നമ്മൾ വണ്ടി എടുക്കാൻ പോയതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതും കയറി കണ്ട് സപ്പോർട്ട് ചെയ്യണം. അങ്ങനെ നമ്മൾ രണ്ടാമത്തെ ഔട്ടർ വളരെ ഭംഗിയിൽ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ഓർത്തു അത് ഓരോ കളർ ഷെയ്ഡ് വെച്ച് കൊടുത്ത് തീർത്തിട്ട് അടുത്ത കളർ ഷെയ്ഡ് കൊടുക്കാം. കാരണം നല്ല കൺഫ്യൂഷൻ ഉണ്ട്, നല്ല ടെൻഷനുണ്ട്. കാരണം നമ്മൾ എന്നും ചെയ്യുന്ന ഒരു പ്രോസസ്സല്ല ഇത്. അതേ സ്ഥാനത്ത് തമിഴ്നാട്ടിലൊക്കെ കോലങ്ങളൊക്കെ ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഡെയിലി ചെയ്യുന്ന ഒരു പ്രോസസ്സാണ്. ഇത് നമ്മൾ ഡെയിലി ചെയ്യണതല്ല, വല്ലപ്പോഴും ഒരിക്കൽ നമുക്ക് തോ അതായത് ഓണം എന്നൊരു ഇത് വരുമ്പോൾ മാത്രമാണ് ചെയ്യണത്. അപ്പോൾ ഇനിയത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ദേ ഇങ്ങനെ ഇടുക എന്നുള്ളതാണ്. ഇനി നമുക്ക് ഓറഞ്ച് ഇട്ട് കൊടുക്കാനുണ്ട്. മഞ്ഞ ഫുള്ള് ഞാൻ ഫില്ല് ചെയ്തു. ഓറഞ്ച് ഇനി രണ്ട് സൈഡിൽ ഫില്ല് ചെയ്യാനായിട്ടിരിപ്പുണ്ട്. അതിൻ്റെ ഇടയിൽ റോസ് പെറ്റൽസ് കൊടുക്കാനുള്ള ഒരു ഗ്യാപ്പും ഞാൻ വിടുന്നുണ്ട്. Because നമുക്ക് ആ എന്താ പറയുക ഫ്ലവർ കംപ്ലീറ്റ് ഫില്ല് ചെയ്യണം. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കാണാൻ ഭംഗി വരണമെങ്കിൽ വെറൈറ്റി ഫ്ലവേഴ്സ് വേണം, നിറയെ കുറേ വെറൈറ്റി കളർ വേണം, എന്നാലേ ആ ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പം നമ്മൾ അത് ഉദ്ദേശത്തിലാണ് ഈ ഒരു രീതിയിൽ കൊടുക്കണത്. ഇതേപോലെ തന്നെ നമുക്ക് അത്തത്തിനും വളരെ വൃത്തിക്ക് നല്ല വലുപ്പത്തിൽ വലിയൊരു കളമിടണം എന്നാണ് ആഗ്രഹിക്കുന്നത്. ആഗ്രഹമല്ലേ, നടക്കുമോ ഇല്ലയോ എന്ന് പിന്നെ നോക്കാം.
അങ്ങനെ എന്തായാലും വേണ്ടില്ല. മഴച്ചാറ്റലൊക്കെ ഉണ്ട്, മഴയില്ല എന്നല്ല, മഴച്ചാറ്റലുണ്ട് ഇടയ്ക്ക് വല്ലപ്പോഴൊക്കെ ആയിട്ട്. എന്നാൽ കണ്ടിന്യൂസ് വെയിലും അല്ല, നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കണ വെയിലൊന്നുമല്ല. മഴയും വെയിലും ഒക്കെ ആയിട്ട് മാറിയും തിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇപ്പോഴത്തെ ക്ലൈമറ്റ് അങ്ങനെയാണ് പൊയ്ക്കൊണ്ടിരിക്കണത്. അതുകൊണ്ട് തന്നെ സൗണ്ടിന് ചെറിയൊരു പ്രശ്നമുണ്ട്. കാരണം ഒരു തൊണ്ടയടപ്പ്, ഒരു തൊണ്ടയിൽ കീരിപ്പ് ഒക്കെ ഉണ്ട്. സാരമില്ല, വിക്സിൻ്റെ പരസ്യമാണെന്ന് വിചാരിക്കേണ്ട ആരും, സത്യമായിട്ടുണ്ട് അങ്ങനെ. അപ്പോൾ ഞാൻ ഇട്ടുകൊണ്ടിരുന്നപ്പോൾ നമ്മുടെ കാവി ചെട്ടിച്ചി അഥവാ കാവി ചെണ്ടുമല്ലി തീർന്നു. അപ്പോൾ ഞാൻ ഒരെണ്ണം കൂടെ എടുത്തിട്ട് വന്നിട്ടുണ്ട് എക്സ്ട്രാ. അതെടുക്കാൻ ഓടി ഓട്ടത്തിൻ്റെ ഇടയിലാണ് ഈ വീഡിയോ ഇവിടെ കൊണ്ട് നിൽക്കണത്, ഇങ്ങനെ സ്റ്റക്കായി നിൽക്കണത്. അപ്പം പെട്ടെന്ന് തന്നെ ഞാൻ എടുത്തിട്ട് വന്നു, കാരണം നമുക്ക് ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്, പടേന്ന് പോയി പടേന്ന് എടുത്തിട്ട് വരാം. അങ്ങനെ എടുത്തുകൊണ്ട് വന്നു. അതും ഇനിയിപ്പോൾ ഒരെണ്ണം ഇടാനുള്ളത് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് റോസ് പെറ്റൽസാണ് ഇടാനുള്ളത്. അത് വളരെ പെട്ടെന്ന് നമ്മളിട്ട് തീരും കേട്ടോ. റോസ് പെറ്റൽസ് അധികം ഏരിയയിൽ ഇടാനില്ല, അത് കാരണം നമുക്ക് പെട്ടെന്ന് തീർന്നു കിട്ടും. അങ്ങനെ എന്തായാലും വേണ്ടില്ല. നമ്മൾ ഇങ്ങനെ ഇടുന്നതാണ് എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ, മറ്റേ രീതിയിൽ ഇടുന്നതിലും ഇങ്ങനെ ഇടുന്നതാണ് കുറച്ചും കൂടെ നല്ലതെന്ന് തോന്നുന്നുണ്ട്. കാരണം നമുക്ക് പെട്ടെന്ന് ഇട്ട് തീരുന്നതിനെക്കാട്ടിൽ നല്ലത് ഭയങ്കരമായിട്ട് നമുക്ക് റൗണ്ട് ഷേപ്പ് നല്ല ക്ലിയറായിട്ട് കിട്ടും. അകത്തത്തെ ഡിസൈൻ പിന്നെ നോക്കണ്ട, കണ്ണടച്ചിരുന്നാൽ മതി. പുറത്തത്തെ ഡിസൈൻ നല്ല റൗണ്ടിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇടയ്ക്ക് മാർച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചാടുണ്ടായി. അവനെയും പിന്നെ നമ്മളൊന്ന് നോക്കണമല്ലോ, കുഞ്ഞുങ്ങളില്ലെങ്കിൽ അവൻ വഴക്കിന് വരും എന്നുള്ളത് അവൻ തീർച്ചപ്പെടുത്തിയേക്കുന്ന കാര്യമാണ്. ഈ കളം ഇനി എത്ര നേരം നിൽക്കുമെന്ന് നമുക്ക് നോക്കണം. ഇതിൻ്റെ ഇടയിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇടണമെന്ന് വെച്ചൊരു വീഡിയോ ഉണ്ട്. അതായത് ഇന്നലെ പത്തര ആയപ്പോൾ എൻ്റെ കള ഏതവസ്ഥയിലായി എന്നുള്ളത് ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായതാണ്. പക്ഷേങ്കിൽ ഞാൻ എഡിറ്റ് ചെയ്യണ സമയത്ത് എന്തോ അത് സപ്പോർട്ട് ചെയ്യണില്ല, ആ വീഡിയോ സപ്പോർട്ട് ചെയ്യണില്ല, എന്താ ഏതാണെന്നറിയില്ല. അപ്പോൾ എന്തായാലും വേണ്ടില്ല, ഈ കളം ഞാൻ എന്തായാലും കംപ്ലീറ്റ് ചെയ്യാണ്. പിന്നെ ഞാൻ കുറച്ച് പ്രോഡക്ട്സ് നമുക്കിപ്പം ഈ അടുത്ത് ഞാൻ പിന്നെ ഫ്ലിപ്കാർട്ടിൽ നിന്നും ഒക്കെ ആയിട്ട് വാങ്ങിയിട്ടുണ്ടായി. അപ്പോൾ അതെന്തൊക്കെയാണ്, അതെന്തിനൊക്കെയാണ് യൂസ് ചെയ്യണതെന്ന് കാണിക്കാം എന്ന് പറഞ്ഞ പോലെ വേറെ ഒന്ന് രണ്ട് വീഡിയോയും കൂടെ വരാനുണ്ട്. എല്ലാ വീഡിയോസും കണ്ട് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ദേ നമ്മൾ റോസ് പെറ്റൽസ് വെച്ച് ഇങ്ങനെയാണ് ഓർഡർ ചെയ്യാൻ അറേഞ്ച് ചെയ്യാൻ വേണ്ടി ഇരുന്നിരുന്നത്. അപ്പോൾ അതെന്തായാലും നമ്മൾ അറേഞ്ച് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ള പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് ഇനി നമ്മുടെ മുല്ലപ്പൂവ് നമുക്ക് ഫുള്ളൊന്ന് കംപ്ലീറ്റ് നിരത്തണം. ബാക്കിയുള്ള ഇതിൽ സ്പേസിൽ നമുക്ക് മുല്ലപ്പൂ നിരത്തണം. വേറൊന്നും കൊണ്ടുമല്ല, നമുക്ക് ആ താമര കറക്റ്റ് ഇരിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ അടിയിൽ നല്ലൊരു ഇത് വേണം. അതുകൊണ്ട് ആ മുല്ലപ്പൂ ഞാൻ അങ്ങനെ തന്നെ അതിനകത്ത് നിരത്തി അങ്ങ് കൊടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ നമ്മൾ മുല്ലപ്പൂവൊക്കെ നിരത്തി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇനി നമുക്കുള്ള പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ മുല്ലപ്പൂ റോസ് പെറ്റൽസിനകത്ത് പോയി വീഴാതെ വീണ ഇതെല്ലാം വന്ന് നമുക്കെടുത്ത് കറക്റ്റ് ആ പൊസിഷനിൽ വെച്ച് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് ആ താമര വിടർത്തിയെടുക്കുന്നതാണ് ഒരു വലിയ കലാപരിപാടി. കാരണം മുട്ടാണ്, അങ്ങനെ എടുക്കത്തില്ല, തിരിച്ച് തരം തിരിച്ചതിനകത്ത് വന്നിട്ടുള്ളതാണ് താമര. അപ്പോൾ അവരെന്തായാലും നമുക്കത് ഫ്രീ തന്നാണ്. പിന്നെ നമ്മൾ ദാനം കിട്ടിയ പശുവിൻ്റെ പല്ലെണ്ണാൻ പാടില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തായാലും അത് കുഞ്ഞുങ്ങളെ പറ്റിക്കുക എന്ന് പറഞ്ഞ് ഫ്രീ തന്നാണ്. അതുകൊണ്ട് ഞാൻ എന്തായാലും അത് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുകയാണ്. അങ്ങനെ ഇങ്ങനെ വിടർത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതിനകത്ത് ഒരു പെറ്റലിളകി വീണു. അത് ഞാൻ മാറ്റി വെച്ചിട്ട് വീണ്ടും അതൊന്ന് നന്നായിട്ട് പ്രസ് ചെയ്ത് വിടർത്തി വെക്കുകയാണ്. മാക്സിമം അത് വിടർത്തി തന്നെയാണ് കേട്ടോ വെച്ചത്, കാരണം അത് വിടർന്നിരിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗിയുള്ളത് കാണാൻ. അങ്ങനെ എന്തായാലും വേണ്ടില്ല, അത് വിടർത്തി കോ വിടർത്തി നമ്മളതിൻ്റെ സെൻറ്റർ പാർട്ടിൽ വെച്ചു. സെൻറ്റർ പാർട്ടിൽ വെച്ചിട്ട് ആ ഇളകി പോയ പെറ്റൽസ് അതിൻ്റെ അടിയിൽ വെച്ചു. പിന്നെ നമുക്കുള്ള പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ റോസ് പെറ്റൽസ് നമ്മൾ ഓരോ കളറിനകത്ത് റോസ് പെറ്റൽസും ഓറഞ്ച് കളറിനകത്ത് നമ്മൾ ഈ റോസ് പെറ്റൽസ് റോസ് വയ്ക്കണം. റോസ് പെറ്റൽസ് അല്ല, റോസ് വയ്ക്കുന്നത്. അല്ലാത്തതിനകത്ത് നമ്മുടെ ഇവിടെ മുറ്റത്തുണ്ടായ ചെടിയിലെ പൂവാണത്. അതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല, അറിയാവുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. അപ്പോൾ അതും വെച്ചു. പൂച്ച അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വിചാരിച്ച് എൻ്റെ കളം പൊക്കിക്കൊണ്ട് പോയെന്ന്, അതിനെടുത്ത് ഒറ്റ ഏറ് വെച്ചൊരു ചുമ്മാ തന്നെ കേട്ടോ. എടുത്ത് അപ്പുറത്തോട്ട് ഇരുത്തിയതേ ഉള്ളൂ. സ്പീഡാക്കിയപ്പോൾ എറിഞ്ഞ പോലെ തോന്നിയാണ് എടുത്ത് അങ്ങോട്ട് ഇരുത്തിയേ ഉള്ളൂ. അവനെ എറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ എന്നെ ഓടിച്ചിട്ട് കടിക്കും. അത് അങ്ങനത്തെ ഒരു പൂച്ചയാണ്. അപ്പോൾ എന്തായാലും വേണ്ടില്ല, നമ്മൾ മൂന്ന് റോസ് ഫ്ലവർ എടുത്തത് അത് നമ്മൾ മൂന്നെണ്ണത്തിൽ കാവിക്കകത്ത് വെച്ചു, മഞ്ഞയ്ക്കകത്ത് നമ്മൾ എന്നിട്ട് ഇതും വെച്ചു. ആ ഫിനിഷിങ് ഇങ്ങനെയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Tata, okay, bye bye.